بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ മജ്ലിസ്, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലുന്ന മജ്ലിസ്, റഹ്മത്തിൻ്റെ മലായിക്കത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സദസ്സാണ്. അള്ളാഹു ആ നിലക്കുള്ളൊരു സദസ്സായി ഇതിനെ കബൂൽ ചെയ്യട്ടെ. നമ്മളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്തു തരട്ടെ. നമ്മളുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ ഈമാൻ കാത്ത് സംരക്ഷിക്കുകയും ഈമാനോടെ മരിച്ച് സ്വർഗത്തിൽ പോകാൻ നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉള്ള ജീവിതം എന്ന് പറയുന്നത് ഈമാനോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടുള്ള ജീവിതമാണ്. നിസ്കാരവും മറ്റ് ഇബാദത്തുകളും ഇതെല്ലാം ചെയ്തുള്ള ജീവിതമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉള്ള ജീവിതം. എന്നാൽ വഫീ സബീലില്ലാഹ് എന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ട ഘട്ടങ്ങളെക്കുറിച്ചാണ്. ഫീ സബീലില്ലാഹി എന്ന് പറയുന്ന വജിഹാദിൻ ഫീ സബീലില്ലാഹി എന്നതിന് നൽകപ്പെട്ടിട്ടുള്ള വലിയ പോരിഷ ദീനുൽ ഇസ്ലാം നിലനിർത്താൻ വേണ്ടി ശരീരവും ആത്മാവും സമർപ്പിക്കുന്ന, എല്ലാം മറന്ന് സർവവും ത്യജിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നതിനാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള രണഭൂമികളിൽ മരണപ്പെട്ടവരെ, ജീവൻ അവസാനിച്ചവരെ മരിച്ചവരെന്ന് പറയണ്ട, അവർ ജീവിച്ചിരിക്കുന്നവരാണ്, ഷഹീദ് എന്നാണ് അവർക്ക് പറയുന്നത്.
അവർ ജീവിച്ചിരിക്കുന്നവരാണ്. എന്നാൽ ആ ജീവിച്ചിരിക്കുന്ന ആളുകൾ അവർ മരണപ്പെട്ടാൽ അവരെ കുളിപ്പിക്കുകയോ നിസ്കരിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെയാണ് മറവ് ചെയ്യുന്നത്. അവരാ രണഭൂമിയിലെ രക്തപ്പാടുകളുമായി അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നേർക്ക് നേരെ പോവുകയാണ്. അതുകൊണ്ട് ആ രക്തം കഴുകിപ്പോക്കേണ്ടതില്ല. അത് അള്ളാഹുവിൻ്റെ മുന്നിൽ മുത്തുമണികളെപ്പോലെ തിളങ്ങുന്ന രക്തക്കണങ്ങളാണ്. എന്നാൽ അതേ രീതിയിൽ ആഖിറത്തിൻ്റെ ശുഹദ ആയിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അതുപോലെ ഹദീസ് പാഠങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പലതും ഉണ്ട്. അൽ മബ്തൂനു ഷഹീദുൻ, അൽ ഹരീഖു ഷഹീദുൻ, വൽ ഗരീഖു ഷഹീദുൻ. കെട്ടിടം വീണ് മരണപ്പെട്ടവർ ഷഹീദാണ്, വെള്ളത്തിൽ മുങ്ങി മരിച്ചവർ ഷഹീദാണ്, വയറ് അസുഖം കാരണമായി മരിച്ചിട്ടുള്ളവർ ഷഹീദാണ്. അങ്ങനെ പല പ്രയാസങ്ങളിലും അനുഭവപ്പെട്ട് മരിച്ചവരൊക്കെ ഷഹീദാണെന്ന് പറഞ്ഞാൽ ഷഹീദുൽ ആഖിറ, ആഖിറത്തിൽ അവർക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടും. ദുനിയാവിൽ ഷഹീദിനെ പോലെയുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യുകയില്ല. അവരെ കുളിപ്പിക്കുകയും നിസ്കരിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് മറവ് ചെയ്യുന്നത്. എന്നാൽ ആഖിറത്തിൽ അവർക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടും. അക്കൂട്ടത്തിൽ എണ്ണിയിട്ടുള്ള ഒന്നാണ് മുത്തഅല്ലിമിൻ്റെ മരണം എന്ന് പറയുന്നത്. ഇമാം ത്വബ്റാനി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, മൻ മാത മൻ ജാഅഹുൽ മൗതു വഹുവ യത്ലുബുൽ ഇൽമ ലഖിയ അല്ലാഹ വലം യകുൻ ബൈനഹു വബൈന നബിയ്യീന ഇല്ലാ ദറജത്തുൻ നുബുവ്വ. ഇൽമ് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാൾക്ക് മരണം വന്നാൽ അവർ അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ ദറജയിലാണ്. അമ്പിയാക്കന്മാർക്ക് ഉള്ളതിൽ നുബുവ്വത്തിൻ്റെ ദറജ മാത്രമാണ് അവർക്ക് ഇല്ലാത്തത്. നുബുവ്വത്തൊഴിച്ചുള്ള എല്ലാ മഖാമുകളും അവർക്ക് ലഭിക്കും എന്ന് കാണാം. അതുപോലെ ഇമാം ബസാർ നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, ഇദാ മാത താലിബു ഇൽമിൻ, താലിബുൽ ഇൽമായിക്കൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ വഹുവ ഫീ ഹാദിഹിൽ ഹാൽ മാത്ത ഷഹീദ, ആ ഹാലിൽ തന്നെ ഓതിക്കൊണ്ട് തന്നെ ഇരിക്കുന്നതിനിടയിൽ മുതഅല്ലിമായിട്ടുള്ള അവസ്ഥയിൽ മരണപ്പെട്ടാൽ അവർ ഷഹീദായിട്ടാണ് മരിച്ചിട്ടുള്ളത് എന്ന്. ഇവിടെ നാം അനുസ്മരിക്കുന്നത് ഹാഫിള് മുഹമ്മദ് സബീഹ്, അള്ളാഹു അവരുടെ ഖബറിടം പ്രകാശിപ്പിക്കട്ടെ, പരലോക ജീവിതമേറെ സന്തോഷമാക്കട്ടെ. ആ കുടുംബത്തിന്, പിതാവിനും മാതാവിനും കുടുംബത്തിനുമെല്ലാം അള്ളാഹു വലിയ ആശ്വാസവും സമാധാനവും നൽകട്ടെ, വലിയ കൂലി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹാഫിള് മുഹമ്മദ് സബീഹിൻ്റെ മരണം യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതങ്ങനെയാണ്, നമുക്കിടയിലൂടെ മിന്നിമറഞ്ഞുകൊണ്ടിരിക്കുന്ന, നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് മരിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ അത് മരിച്ചു എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. രോഗമായി കിടന്ന് കുറേ കാലം കഴിഞ്ഞ് അല്ലെങ്കിൽ പ്രായമായി ഒക്കെ ആകുമ്പോഴാണ് ആളുകൾ മരിക്കുക എന്നുള്ളൊരു ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നത്. ഇവിടെ ഈ പറയപ്പെട്ടൊരു മുതഅല്ലിമിൻ്റെ മരണമായതുകൊണ്ട് തന്നെ അത് ഷഹീദിൻ്റെ മരണമാണ്. അപ്പം യഥാർത്ഥത്തിൽ അവർക്ക് ശുഹദാഇൻ്റെ മഖാം നൽകപ്പെടുന്നു. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ഒരാൾ ജീവിതത്തിൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണോ കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ആ അവസ്ഥയിലായിരിക്കും അവരുടെ മരണം എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ദാക്കിരീങ്ങളായ ആളുകൾ, എപ്പോഴും ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ, അവർ മരിക്കുമ്പോൾ ദാക്കിറായിക്കൊണ്ട് മരിക്കും. അതുപോലെ ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ അതുമായി ബന്ധപ്പെട്ടുള്ള അവസ്ഥയിലാണ് മരിക്കുക. അങ്ങനെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങളിൽ വളരെ കൂടുതൽ കൃത്യമായി പതിവായി ചെയ്തുകൊണ്ടിരിക്കുന്നവർ അങ്ങനെ മരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് നന്മയുടേതും ഖൈറിൻ്റേതുമാകണം. ഹാഫിള് മുഹമ്മദ് സബീഹിൻ്റെ മരണം ഒരു സേവനത്തിൻ്റെ പാതയിൽ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ സുഹൃത്തുക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട, പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ജാമിയത്തുൽ ഹിന്ദിൻ്റെ ഓഫീസിലേക്ക് പോകുന്ന വഴിയിലാണ് മരിച്ചത് എന്നാണല്ലോ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പം ആ ഒരു ഖിദ്മത്തിലാണ്, ഖിദ്മത്തുൽ ഖൽഖ്. ഖിദ്മത്ത് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു താല്പര്യമായിരുന്നു. ഞാനിവിടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വരുമ്പോൾ എനിക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി വരും. ഞാനവിടെ ആകെ രണ്ടോ മൂന്നോ മണിക്കൂർ സമയമാണ് ചിലപ്പോഴുണ്ടാവുക. അപൂർവമായ ദിവസങ്ങളിലാണ് ഇവിടെ താമസിക്കുക. എന്നാൽ മർക്കസിൽ മുദരിസ അവിടെ ചെന്നതിന് ശേഷവും എപ്പോഴും ഖിദ്മത്തിന് വേണ്ടി ഓടി വരും. ഞാൻ കൂടുതൽ ഖിദ്മത്താരെ കൊണ്ട് ചെയ്യിക്കാറില്ല. എന്നാലും അവസരങ്ങൾ നോക്കിയിട്ട് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി നിൽക്കും. അതൊരു താല്പര്യമായിരുന്നു എന്ന് പിന്നീട് സുഹൃത്തുക്കളാരോ പറഞ്ഞിട്ട് ഞാൻ കണ്ടു. ഇമാം മുഹമ്മദ് അലവി മാലിക്കി തങ്ങൾ പറഞ്ഞു, അത്വാലിബുൽ ഖദൂമു അഫ്ളലു ബികസീരിൻ മിനത്താലിബിൽ ഫഖീഹ്. പഠനത്തിൽ മാത്രം മുഴുകിക്കൊണ്ടിരിക്കുന്ന മുത്തഅല്ലിമിനെക്കാളും കൂടുതൽ ഖദൂമായ മുത്തഅല്ലിമാണ്, അവരാണ് സേവന മേഖലയിൽ കൂടുതൽ ഉണ്ടാവുക എന്ന് മുഹമ്മദുൽ മാലിക്കി തങ്ങളെപ്പറ്റി ഉദ്ധരിച്ചത് ഞാൻ ഓർത്തുപോയി. സേവന താല്പര്യമുണ്ടാവുക എന്ന് പറയുന്നത് പഠനത്തിന് മുടക്കം വരുത്താതെ പഠനകാര്യങ്ങളിൽ നല്ല മികവോടുകൂടി തന്നെ നിന്നുകൊണ്ട് സാമൂഹ്യ സേവനം ഗുരുനാഥന്മാർക്ക്, മാതാപിതാക്കൾക്ക്, നാട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്ക്, സഹപാഠികൾക്ക് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് മുത്തഅല്ലിമിൻ്റെ ഏറ്റവും നല്ല സ്വഭാവമാണ്. നമ്മളിന്ന് കേരളത്തിൽ കാണുന്ന വലിയ വലിയ മുദരിസുമാരും വലിയ നേതൃത്വത്തിലുമുള്ള പണ്ഡിതന്മാരെ അവരോതുന്ന കാലത്ത് സഹപാഠികളായ മുത്തഅല്ലിമുകൾക്ക് സേവനം ചെയ്ത് അവരുടെ കൂടെ ആശുപത്രിയിൽ പോയി അവർക്ക് ടിക്കറ്റ് എടുത്തു കൊടുത്ത് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. അതൊരിക്കലും അവരുടെ പഠനത്തിലോ മുസ്തഖ്ബലിൻ്റെ പ്രവർത്തനങ്ങളിലോ ഒന്നും തന്നെ പ്രയാസങ്ങളുണ്ടാക്കുന്നില്ല, ഒരു കുറവും ഉണ്ടാക്കുന്നില്ല. നാം ഇവിടെ മരണം അനുസ്മരിക്കുമ്പോൾ, മരിച്ചവരെ ഓർക്കുമ്പോൾ നാം നമ്മെ തന്നെയാണ് ഓർക്കേണ്ടത്. ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. എല്ലാവരും ഞാൻ മരിക്കും എന്ന ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. മയ്യത്തെടുത്തു കൊണ്ടുപോകുമ്പോഴും മയ്യത്ത് ഖബറിൽ ഇറക്കുമ്പോഴും മയ്യത്തിൻ്റെ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോഴും എൻ്റെ വിഷയത്തിൽ ഇങ്ങനെ ഇരുന്ന് വരാനുണ്ട് എന്ന കാര്യം പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരാറില്ല. മരണങ്ങൾ നമ്മെ നയിക്കേണ്ടത് നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ചിന്തയിലേക്കാണ്. ഖിയാമത്ത് നാൾ എന്നാണ് വരുന്നത് എന്ന് നോക്കിയിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഗവേഷണം നടത്തിയിട്ട് ഖിയാമത്ത് നാൾ അടുത്തായിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതില്ല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുന്നത് ഓരോരുത്തരിൻ്റെയും ഖിയാമം അവൻ്റെ മരണമാണ്. അവൻ്റെ മരണത്തോടുകൂടി അവൻ്റെ ലോകം അവസാനിച്ചു. അതിനുശേഷം ഇവിടെ നടക്കുന്നതൊന്നും തന്നെ അവനെ ബാധിക്കുന്നില്ല, അവൻ അതിലേക്ക് ശ്രദ്ധിക്കുന്നും ഇല്ല. നാളെ എഴുന്നേൽക്കുകയാണ്. അപ്പം ആയിരം വർഷം മുമ്പ് മരണപ്പെട്ടവരും ഇനി കുറേ കാലങ്ങൾക്ക് ശേഷം മരിക്കുന്നവരും ഇന്ന് മരിച്ചവരും എല്ലാവരും ഇന്നലെ ഉറങ്ങിയതുപോലെ നാളെ എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പുനരുത്ഥാനം. ആ പുനരുത്ഥാന നാളിൽ ഉയർത്തെഴുന്നേൽക്കുന്ന റൂഹ് നൽകപ്പെട്ട് ഒരുമിച്ച് കൂടുന്ന നാളിൽ അവിടെ വിജയികളോടൊപ്പം ചേരുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അള്ളാഹു അങ്ങനെ വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തി തരട്ടെ. നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കാനും ഈമാനോട് മരിക്കാനും അവൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുഹമ്മദ് സ്വബീഹ് നൂറാനിയുടെ പിതാവ് അബ്ദുൽ അസീസ് സഖാഫി നമ്മോടൊപ്പം ഇവിടെ വന്നിട്ടുണ്ട്. ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്. വീട് വിട്ടു പോരാൻ മാത്രം സമയമായിട്ടില്ല. ധാരാളം ആളുകൾ വീട് സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന, വന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടും ഈ സമയത്ത് അവരും സഹോദരനും അളിയനും എല്ലാം ഇന്നിവിടെ വന്നിട്ടുള്ളത് ഈ മജ്ലിസിൻ്റെ പ്രാധാന്യം കണക്കെടുത്തുകൊണ്ടാണ്. മദീനത്തുന്നൂർ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നൂറാനിയത്ത് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു അർത്ഥത്തിൽ പ്രകാശിതമാകുന്ന പണ്ഡിതന്മാരെ പടുത്തുവിടാൻ അള്ളാഹു തആല ഈ സ്ഥാപനത്തിന് നൽകിയിട്ടുള്ള തൗഫീഖ് അത് ഇത് സ്ഥാപിച്ചിട്ടുള്ളവരുടെയും ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചവരുടെയും എല്ലാം നിയ്യത്തുകൾ കൊണ്ടാണ്. അൽഹംദുലില്ലാ, ഈ ഒരു കൊച്ചു സ്ഥാപനത്തിൽ നിന്ന് ആയിരത്തോളം പണ്ഡിതന്മാർ പഠിച്ചു പുറത്തു വന്നു. അവർ സേവന മേഖലയിലാണ്. വലിയ സ്ഥാപനങ്ങളിലെ മുദരിസുമാർ, നൂറുകണക്കിന് മുദരിസുമാരുണ്ട്. അതിനു പുറമെ സേവന മേഖലയിൽ അത്യുന്നതങ്ങളിലെത്തി നിൽക്കുന്ന ധാരാളം ആളുകൾ ഈ പഠിച്ചവരുടെ കൂട്ടത്തിൽ നിന്നുണ്ട് എന്ന് മാത്രമല്ല, പഠിച്ചു പുറത്തിറങ്ങിയ ഒരാൾ പോലും വെറുതെ നിൽക്കുന്നവരില്ല എന്നത് അള്ളാഹുവിൻ്റെ വലിയ ഒരു ഭാഗ്യം ആണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ആദ്യമായി മരണപ്പെട്ടു പോയത് ഹബീബ് ഇബ്നു അബ്ദുള്ള നൂറാനി. കഴിഞ്ഞ മാസമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആണ്ട് മുഹറത്തിൽ. അബ്ദുള്ള കുട്ടി ഹാജി അബുദാബിയിൽ വളരെ താല്പര്യത്തോടുകൂടി തൻ്റെ മകനെ പഠിപ്പിച്ചു, എല്ലാം പൂർത്തിയാക്കി. മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചിട്ട് ദീനീ ദഅവത്തിന് വേണ്ടി ഒരു റേഡിയോ സ്റ്റാർട്ട് ചെയ്യണം എന്ന ഉദ്ദേശത്തിൽ ഡൽഹിയിൽ പോയി പഠനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ.
അതുപോലെ ഹാഫിള് മുഹമ്മദ് ഷെരീഫ് വളരെ മനോഹരമായ ഖുർആൻ പാരായണം കൊണ്ട് ഈ സ്ഥാപനത്തെയും സഹപാഠികളെയും നാട്ടുകാരെയും ആകർഷിച്ചിരുന്ന, അവസാനം ദുബൈ ഔഖാഫിന് കീഴിൽ, അബുദാബി ഔഖാഫിന് കീഴിൽ ഇമാമായി സേവനം ചെയ്യുന്നതിനിടയിൽ രോഗം പിടിപെട്ട് നാട്ടിൽ വന്ന് മരണപ്പെട്ടു. ആത്മീയ മജ്ലിസുകളിലെല്ലാം വലിയ നിറസാന്നിധ്യമായി നിൽക്കുന്ന യു കെ അബ്ദുൽ മജീദ് മുസ്ലിയാരുടെ മകൻ കൂടിയാണ് മുഹമ്മദ് ഷെരീഫ് ഹാഫിള് അവർകൾ. അള്ളാഹു അവരുടെയും ഖബറിടം സന്തോഷമാക്കി കൊടുക്കട്ടെ. മൂന്നാമത്തെ ഒരു നൂറാനിയാണ് നമ്മോട് ഇപ്പോൾ വിട പറഞ്ഞിട്ടുള്ളത്. അതേ രീതിയിൽ തന്നെ ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് സഖാഫി ആർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ശിഷ്യനാണ് വലിയ സൂഫിവര്യനും വലിയ പണ്ഡിതനുമായിരുന്ന ആർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അള്ളാഹു അവരുടെ ദർജകൾ ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ ആ പ്രദേശവും നാടും ഒരുപാട് ഔലിയാക്കന്മാരുടെ സാന്നിധ്യമുള്ള നാടാണ്. മർഹൂം കുഞ്ഞഹമ്മദ് ഷെയ്ഖ് എന്ന് പറയുന്ന നൂഞ്ഞേരി ഷെയ്ഖ്, എനിക്ക് തോന്നുന്നത് അവർ ഗോവയ്ക്കടുത്ത് കടലോരത്ത് എവിടെയോ ആണ് മറവിട്ട് കിടക്കുന്നത്. വലിയ പണ്ഡിതനും സ്വാത്വികനുമായിരുന്ന അവർ മക്കയിൽ ചെന്ന് ഷെയ്ഖ് യഹ്യ ദാഗിസ്ഥാനി എന്ന് പറയുന്ന നഖ്ശബന്ദി ഷെയ്ഖിൻ്റെ അടുത്ത് പന്ത്രണ്ട് വർഷക്കാലം തെർബിയത്തിലിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ആ സമയത്ത് അവർ തന്നെ ആ ഷെഹിയ ഷെയ്ഖ് അവർകൾ ഏൽപ്പിച്ചിട്ട് ആ നാട്ടിലെ സാധാരണ കർഷകരെ പോലെ ജീവിക്കുന്ന, കൃഷിയും ചെയ്ത് ജീവിക്കുന്ന ഒരു സാധാരണക്കാരനാണെന്ന് എല്ലാവർക്കും തോന്നുന്ന റമളാൻ എന്ന് പറയുന്ന മഹാനവറുകൾക്ക് പ്രത്യേകമായ ഇജാസാത്തുകൾ കൊടുക്കുന്നു. അവർ വലിയ റമളാൻ ഷെയ്ഖ് ആയി മാറുകയും അവരുടെ ശിഷ്യനാണ് താനൂരിലെ ഷെയ്ഖ് അബ്ദുറഹ്മാൻ നഖ്ശബന്ദി എന്ന് പറയുന്ന വിഖ്യാതനായ പണ്ഡിതൻ, യൂസുഫുൽ ഫൽഫരി തങ്ങളുടെയൊക്കെ ഗുരു. അങ്ങനെയുള്ള പണ്ഡിതന്മാരെ വാർത്തുവിട്ട, ഇപ്പോഴും ആ ഒരു ആത്മീയമായ മജ്ലിസുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ് പാലത്തുൻകര. പൊന്നാനിയിലെ മഖ്ദൂം കുടുംബത്തിലെ പലരും ആ പ്രദേശത്ത് ചെന്ന് റസ് നടത്തുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മശായിഖന്മാർ, ഔലിയാക്കന്മാരുടെയൊക്കെ ഒരു സാന്നിധ്യം ഉള്ള നാടുകൂടിയാണത്. അസീസ് സഖാഫിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞഹമ്മദ് ഷേഖിൻ്റെയും റമദാൻ ഷേഖിൻ്റെയും കുടുംബ ബന്ധത്തിൽപ്പെട്ടവർ കൂടിയാണ് എന്നത് സ്വബീഹ് നൂറാനിയുടെ ഈ ഒരു സമയത്തുള്ള വിടവാങ്ങൽ ഒരുപക്ഷെ നമുക്ക് തോന്നും, ആ ഇപ്പോ ഈ സമയത്ത് ഇത്രയും കാലം ഓതി പൂർത്തിയാക്കാനിരിക്കുമ്പോൾ യാത്ര പറഞ്ഞപ്പോൾ അത് വല്ലാത്ത നഷ്ടമായി പോയി എന്ന്. യഥാർത്ഥത്തിൽ അത് അല്ലാഹു തആല അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള അജൽ തന്നെയാണ്. മുതഅല്ലിമായി മരിക്കുമ്പോഴുള്ള ഗുണം അതാണ്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ അല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. മുതഅല്ലിമായാൽ സ്വർഗത്തിലേക്കുള്ള റോട്ടിലാണ് അവരുള്ളത്. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള റോട്ടിലാണ് മരിക്കുന്നത്. അതുകൊണ്ട് ആ ഹൈവേയിലൂടെ നേരെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും എന്നതാ. അത് മുതഅല്ലിമിൻ്റെ കാലം കഴിഞ്ഞാൽ ആ റോട്ടിൽ നിന്ന് മാറി പിന്നെ സേവനത്തിൻ്റെ മറ്റൊരു മേഖലയിലാണ്. അപ്പോൾ ആ മുതഅല്ലിമായി കൊണ്ട് മരിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഗുണങ്ങളും ഖൈറാത്തുകളും കണ്ടാൽ മറ്റുള്ളവർ പറഞ്ഞു പോകും, പടച്ചവനെ അങ്ങനെയായിരുന്നോ മരണം എങ്കിൽ എന്ന്. ചിലർക്ക് അള്ളാഹു കുറേ കാലം ജീവിക്കാൻ അവസരം കൊടുക്കുന്നുണ്ട്. അതിൽ അള്ളാഹു തആല ചില ഖൈറുകൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ചിലർക്ക് അള്ളാഹു ഏറെക്കാലം നീണ്ട ആയുസ് കൊടുക്കും. അത് നന്മയോടുകൂടെ ജീവിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഖൈറുകൾ ആണതെല്ലാം. ജീവിതവും മരണവും എല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണ്. അതെല്ലാം അവൻ പടച്ചിട്ടുള്ളത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണ് സൽക്കർമ്മം ചെയ്യുന്ന ജീവിക്കുന്നവർ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. മരണവും ജീവിതവും അള്ളാഹു പടച്ചത് തന്നെ. നീയല്ല ഇവിടെ നിയന്ത്രിക്കുന്നത്, ഞാനാണ് നിയന്ത്രിക്കുന്നത് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ. നീയാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ നിനക്ക് മരണം നീട്ടിവെക്കാമല്ലോ, അല്ലെങ്കിൽ മരിക്കണ്ട എന്ന് വെക്കാമല്ലോ. നീ തന്നെയാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ നിനക്ക് രോഗം വേണ്ട എന്നും വെക്കാമല്ലോ. അതുകൊണ്ട് ഞാനാണ് നിയന്ത്രിക്കുന്നത്, ഞാനാണ് ജനിപ്പിക്കുന്നതും ഞാനാണ് മരിപ്പിക്കുന്നതും ഞാനാണ് ആരോഗ്യം കൊടുക്കുന്നതും ഞാനാണ് രോഗം നൽകുന്നതും എന്ന് അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിനെ കബൂൽ ചെയ്യട്ടെ. നമ്മൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ അള്ളാഹു നമുക്ക് അതിൻ്റെ മഹത്തായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അൽ മഹ്ളറത്തു റബ്ബാനിയ ഇവിടെ നാം വർഷങ്ങളായി നടത്തി വരുന്ന ദിക്റിൻ്റെ മജ്ലിസാണ്. അങ്ങ് ഷാഅത്ത് സ്കൂളിൽ മദ്രസയിൽ നമ്മൾ ആരംഭിച്ച് ഈ സ്ഥാപനം വന്നതിന് ശേഷം ഇവിടേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. Markaz garden grand Milad programme Rabiul Awwal ആദ്യത്തെ വെള്ളി ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി സുബ്ഹ് നിസ്കാരാനന്തരം നടക്കുന്നു എന്നെല്ലാവരെയും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ ബഹുമാനപ്പെട്ട മുല്ലക്കോയ തങ്ങൾ അനുസ്മരിക്കുകയുണ്ടായി. ബഹുമാനരായ സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫ് അവർകൾ അവരുടെ ഒരു പ്രത്യേകമായ കുറിപ്പ് ഈ അടുത്ത ദിവസം ഞാൻ വായിച്ചു. അത് മുല്ലക്കോയ തങ്ങൾ അവറുകളെ കുറിച്ചായിരുന്നു. വളരെ വളരെ നല്ല ജീവിതം നയിച്ച സയ്യിദന്മാരുടെ കൂട്ടത്തിൽ വലിയ ആബിദായും സ്വാലിഹായും ജീവിക്കുകയും സേവനത്തിന് എന്നും മുന്നിലുണ്ടാവുകയും ചെയ്ത ആളായിരുന്നു മുല്ലക്കോയ തങ്ങൾ എന്ന് ത്വാഹ തങ്ങൾ എഴുതിയിട്ടുണ്ട്.
അവരുടെ മക്കൾ മുഴുവനും സഖാഫികളാണ്. സാദാത്ത് ഡേയിൽ മർക്കസിൽ ഓരോ സഖ ഓരോ തങ്ങന്മാർക്ക് പ്രത്യേകമായ സിഫാത്തുകളുടെ പേരിൽ ആദരവ് കൊടുത്തപ്പോൾ അതിൽ ഒരാൾക്ക് ആദരവ് കൊടുത്തത് മക്കളെ മുഴുവനും സഖാഫിയാക്കി എന്നതിൻ്റെ പേരിലായിരുന്നു. അത് ശിഹാബ് തങ്ങൾ ബാഫഖി അവരുടെ പിതാവ് കൂടിയാണ് എന്ന കാര്യം ഞാൻ ഇന്നലെയാണ് അറിയുന്നത്. ശിഹാബ് തങ്ങൾ നമ്മളുടെ കൂടെ ഏറെക്കാലമായി ഈ മേഖലയിൽ ഉള്ള ആളാണ്. അവരുടെ സഹോദരനും നമ്മുടെ മുദരിസാണ്. മറ്റെല്ലാവരും തന്നെ പല സ്ഥാപനങ്ങളിലും ദർസുകളിലുമായി സേവനത്തിൻ്റെ മേഖലയിലാണ്. അള്ളാഹു ആ സയ്യിദ് അവരുടെ പരലോക ജീവിതവും വലിയ സന്തോഷവും റാഹത്തുമാക്കി കൊടുക്കട്ടെ. ഖബർ അള്ളാഹു തആല പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകളുടെയും ഖബറുകൾ അള്ളാഹു റാഹത്തും സന്തോഷവുമാക്കട്ടെ. ഈ അടുത്ത ദിവസം മരിച്ചുപോയ മൗലവി എന്ന പേരിൽ അറിയപ്പെടുന്ന പൊയിലൂര് മത്തത്ത് മൗലവി അബ്ദുള്ള മൗലവി, അദ്ദേഹം എല്ലാ പരിപാടികൾക്കും മർക്കസ് ഉണ്ടായ അന്ന് മുതൽ മർക്കസിൻ്റെ എല്ലാ പരിപാടികൾക്കും എസ് വൈ എസിൻ്റെയും സമസ്തയുടെയും ഏതു പരിപാടികൾക്കും മുന്നിൽ വരുന്ന ആളും സാമ്പത്തികമായി എപ്പോഴും വലിയ ഒരു സോഴ്സായി എല്ലാവരിൽ നിന്നും പണം പിരിച്ചിട്ട് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ സഹായിക്കുന്ന വലിയ ഒരു വ്യക്തിത്വം ആയിരുന്നു. അതുപോലെ Vengad Pokker Haji, C K Pokker Haji, K C Pokker Haji എന്ന് പറയുന്ന വയനാട്ടിലെ അരിക്കച്ചവടക്കാരനായിരുന്ന അദ്ദേഹം വലിയൊരു മുഹിബ്ബും വലിയൊരു മുഹിബ്ബായിരുന്നു ദീനുൽ ഇസ്ലാമിൻ്റെ, നല്ല ചിന്തകനുമായിരുന്നു. പലപ്പോഴും ഡോക്ടർമാരെയും അഭ്യാസവിദ്യരെയും എഞ്ചിനീയർമാരെയും പലരെയും കണ്ട് അവരെയൊക്കെ പ്രസ്ഥാനവുമായി അടുപ്പിക്കാൻ വേണ്ടി അദ്ദേഹം വിളിക്കും. വിളിച്ചാൽ ഫോൺ വെക്കൂല, നീട്ടി സംസാരിക്കും. വയനാട് ചുരം കയറിയാൽ എപ്പോഴായാലും അദ്ദേഹം ഒന്നുകിൽ അറിയും, അല്ലെങ്കിൽ അറിയിക്കൽ നിർബന്ധമാണ്. ഏത് ആലിമീങ്ങൾ പോയാലും അദ്ദേഹത്തിൻ്റെ ഷോപ്പ് ഗോഡൗണിൽ നിന്ന് അരിയും പഞ്ചസാരയും മറ്റുമൊക്കെ കയറ്റി കൊടുത്തിട്ടല്ലാതെ പോക്കർ ഹാജി ഒരിക്കലും വിടൂല. അങ്ങനത്തെ ഒരു വലിയ മുഹിബ്ബായിരുന്നു. അള്ളാഹു അവരുടെ എല്ലാം ഖബറുകൾ റാഹത്താക്കട്ടെ, സന്തോഷമാക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മുടെ ഈ പരിസരത്തും ഈ നാട്ടിലുമായി മരിച്ചുപോയ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ധാരാളം ആളുകളുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ഖബർ സന്തോഷമാക്കട്ടെ, റാഹത്താക്കട്ടെ. അബൂസാലി സഖാഫിൻ്റെ വാപ്പൻ്റെ ആണ്ടിൻ്റെ സമയം കൂടിയാണ്. അള്ളാഹു അവർക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ഖബർ സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. അബൂ മുഹമ്മദ് അവർകൾ നമുക്ക് സ്ഥാപനത്തിന് ഏറ്റവും വലിയ സഹായം ചെയ്യുന്ന അദ്ദേഹത്തിനും ഭാര്യയ്ക്കും കുറേ കാലമായിട്ട് അസുഖമാണ്, എങ്കിലും ഉള്ള ആരോഗ്യവുമായി പലപ്പോഴും ഇവിടേക്ക് സന്ദർശിക്കുകയും ഒരുപാട് ഖിദ്മത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. ഇപ്പോൾ ശാരീരികമായി കുറച്ചുകൂടെ അസുഖമുണ്ട്. അള്ളാഹുവെ ശിഫ നൽകണേ അല്ലാഹ്. اللهم اشفي اللهم اشفي أبو محمد وزوجته يا رب العالمين شفاء تاما عاجلا يا رب العالمين. اللهم بارك في أهله وأولاده وفي أموره وشؤوره يا حي يا قيوم يا ذا الجلال والإكرام. اللهم الراحمين يا الملك الجبار يا الله. ഞങ്ങളുടെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. സ്വലാത്ത്, ഖുർആനോത്ത്, ഖത്മുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിന് ഞങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകണേ അല്ലാഹ്. അതിൻ്റെ സവാബുകൾ അഷ്റഫുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ അർവാഹുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അതിൻ്റെ മഹത്തായ വർദ്ധിത തോതിലുള്ള പ്രതിഫലം ഞങ്ങൾക്ക് ഏറ്റിയേറ്റിത്തരണേ അല്ലാഹ്. റബ്ബേ, പ്രത്യേകമായി ഈ സദസ്സിൽ ഞങ്ങൾ അനുസ്മരിക്കുന്ന സ്വബീഹ് നൂറാനിയുടെ ആത്മാവിലേക്ക് ഈ അദ്കാർ, സ്വലവാത്തുകളുടെ അമാലുകളുടെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മറ്റ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ, ഞങ്ങളിവിടെ പേര് പറഞ്ഞിട്ടുള്ളവരും പറയാത്തവരുമായ നൂറാനികളും സഖാഫികളും സയ്യിദന്മാരും ഉലമാക്കളും ഖാദിമീങ്ങളുമായ ആളുകൾക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ ഖബറുകളെ പ്രകാശിപ്പിക്കണം റഹ്മാനെ. ദോഷങ്ങൾ പൊറുക്കണം റഹ്മാനെ. ഖബറിൻ്റെ ഞെരുക്കത്തെ തൊട്ട് കാക്കണേ റഹ്മാനെ. അദാബിനെ തൊട്ട് കാക്കണം റഹ്മാനെ. പരലോകത്തേറ്റവും നല്ല റാഹത്തുള്ള ദറജകളിൽ അവരെ നീ എത്തിക്കണം റഹ്മാനെ. മഹ്ശറയിൽ അർശിൻ്റെ തണൽ നൽകപ്പെടുന്നവരിൽ ഞങ്ങളെയും അവരെയും പെടുത്തണേ അല്ലാഹ്. വലത് കൈയിൽ കിതാബ് നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാഹ്. പുന്നാര നബിതങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. നൂറുകണക്കായ മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും മറ്റ് സൗകര്യങ്ങളും നൽകുന്ന എത്രയോ ആളുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുണ്ട്. ഈ സ്ഥാപനത്തിന് ഭൂമി വാങ്ങി തന്നവരും കെട്ടിടമുണ്ടാക്കി തന്നവരും ഭക്ഷണം നൽകുന്നവരും മറ്റ് സഹായങ്ങൾ ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും നീ ഇതിൻ്റെ പ്രതിഫലം നൽകണേ അല്ലാ. രോഗികൾക്ക് ശിഫ നൽകണേ അല്ലാ. ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. കടങ്ങളെ വീട്ടിത്തരണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഈ ക്യാമ്പസ് ഇന്ന് നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഇതിൻ്റെ പി ജി ക്യാമ്പസിന് വേണ്ടി ഒരു ഇരുപത്തിയഞ്ച് ഏക്കറോളം ഭൂമി ഞങ്ങൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇനിയും ക്യാഷ് കൊടുത്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്നത് പൂർത്തിയാക്കി തരണേ അല്ലാ.
എത്രയും വേഗം അതിൽ പണികൾ ആരംഭിക്കാനും അടുത്ത റബീഉൽ അവ്വലിന് അത് ഉദ്ഘാടനം ചെയ്യാനും തൗഫീഖ് നൽകണം റഹ്മാനേ. അതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, ഈ നാട്ടുകാരുമല്ലാത്തവരുമുണ്ട്, വലിയ വലിയ തുകകൾ തന്നവരുണ്ട്. റബ്ബേ, അവർക്കൊക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാ. കച്ചവടങ്ങളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഇനിയും ഇനിയും അഭിവൃദ്ധി നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ. അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന ഇവിടുത്തെ മാനേജർമാർ, മുദരിസുമാർ, രക്ഷിതാക്കന്മാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, ഇന്നാട്ടുകാർ, അയൽക്കൂട്ടത്തിൻ്റെ സഹോദരന്മാർ, എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഖബൂലിയത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ബിഹഖ് ദാതിക വസിഫാതിക വഅസ്മാഇക വബിഹഖ് ജമീഇൽ അൻബിയാഇ വൽ ഔലിയാഇ വസ്സാലിഹീന വബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ. ഈ സഫർ മാസം റസാ ഖാൻ അവറുകളുടെ ആണ്ടിൻ്റെ മാസമാണ്. ഇമാം റബ്ബാനി അവറുകളുടെ ആണ്ടിൻ്റെ മാസമാണ്. കുണ്ടൂർ ഉസ്താദിൻ്റെ ആണ്ടിൻ്റെ മാസമാണ്. അതുപോലെ തിരൂര് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങളുടെ ആണ്ട് നാലിന് കഴിഞ്ഞു. നിബ്രാസുൽ ഉലമ ഉസ്താദിൻ്റെ ആണ്ട് അഞ്ചിന് കഴിഞ്ഞു. ബേക്കല ഉസ്താദിൻ്റെ ആണ്ടാണ്. അതുപോലെ ധാരാളം ഉലമാക്കളുടെയും മറ്റും ആണ്ട് കൂടിയുള്ള മാസം കൂടിയാണ്. നീ കബൂലാക്കണേ അല്ലാഹ്. മുബാരിസ് റൂറാനി പഠിക്കലിൻ്റെ ഉപ്പ
പഠിക്കലിൻ്റെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു.
മരണപ്പെട്ടു. അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.
രണ്ട് അവാർഡ് കൊടുക്കും.